ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെ.
കലാമുക്ക.
ആരാ?
കലാമുക്ക, ഞാൻ വിഷ്ണുവാണ്.
വിഷ്ണുവാ? നിന്റെ മുഖത്തെന്നാ പറ്റിയേ?
ഷെയ്വാക്കി ഞാൻ.
എന്ത് നാടാ ഇത്? എന്ത് കോലാണ് ഇത്? ഒരു പൊട്ടും കൂടി തൊട്ട് കഴിഞ്ഞാല് നീ കറക്റ്റ് പെണ്ണായി. നാളെ നീ മോഹനാട്ടം ഒന്ന് കാണ്. തെയ്യം കെട്ടാൻ വേണ്ടിട്ട് ഒരു ചാൻസ് കിട്ടും.
ഞാൻ കെട്ടുന്നുണ്ട്, തെയ്യല്ല, നിങ്ങളെ ഉമ്മുമ്മാന്റെ മോള. എങ്ങനെയുണ്ട് മോളെ എന്റെ പുതിയ clean shave look?
നിങ്ങൾ തന്നെ ആക്കി വെച്ചിനി.
Clean shave ആക്കി, ഇപ്പൊ നല്ല രസമില്ല എന്നെ കാണാൻ.
ഇപ്പം കണ്ട നിങ്ങളെ പൊട്ടനെ പോലെ ഉണ്ട്. അന്റെ നടക്കണ്ടേ?
നീയല്ലേ പറഞ്ഞ എന്നെ താടി വെച്ചാൽ പ്രായമുണ്ട്, വയസ്സനാകുന്നല്ലോ. ഇപ്പൊ clean shave ആക്കുമ്പോൾ പൊട്ടനെ പോലെ ഉണ്ട്.
എന്തായാലും ഇനിയും കാട്ടി മാറ്റർ മറ്റേ തന്നെയാണ് താടിയുള്ളത്. ഇതൊരു കോണവും ഇല്ല.
അതേണേ, നീയെല്ലാം പറയുമ്പോ തോന്നുന്ന പോലെ താടിയു ഷേവ് ആക്കുമല്ലോ ഞാൻ ചെയ്യാം. ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ല ഒരാൾ clean shave ചെയ്യുന്നു. എന്തെല്ലാം പറയുന്നു ആൾക്കാർ.
എടാ, പറയുന്ന കൂട്ടെല്ലാം പറയട്ടെ. അവിടെ ചിലവ് നമ്മൾ ജീവിക്കുന്നു.
പ്രായം കുറയുന്നു വിചാരിച്ചിട്ടാണ് clean shave ചെയ്തത്. ഇപ്പൊ എങ്ങനെയായി അവസ്ഥ? എല്ലാരെയും വിട്, നീ പറ, എങ്ങനെയുണ്ട് clean shave ചെയ്തിട്ട്?
എന്റെ അഭിപ്രായത്തിൽ നീ ഇപ്പം നല്ല ഗ്ലാമറായി.
എടാ, നീ എങ്കും സത്യം പറഞ്ഞല്ലോ, മതി.
സത്യം പറഞ്ഞാൽ ഇപ്പം കാണാനേ ഒരു ഹിന്ദി നടന്ന പോയിട്ടാ.